പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ എല്ലാം വീട്ടിൽ സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അമ്മമാരുണ്ടാകും. പ്രത്യേകിച്ച് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനി പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കണമെങ്കിൽ അവർ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഇതിനുള്ള സമയമുള്ളത്. അപേക്ഷകൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകാൻ സാധിക്കും. ആധാർ കാർഡിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് ഈ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുക. എങ്കിൽ മാത്രമേ തുടർന്നുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതേസമയം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഈ മാസം ഇരുപതിനുള്ളിൽ അക്ഷയ സെന്ററുകൾ മുഖേന മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.